നമസ്കാരം. nasa യുടെ ചൊവ്വ ട്വൻറ്റി ട്വൻറ്റി ദൗത്യത്തിൻ്റെ ഭാഗമായി ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി നിർമ്മിച്ച പേടകമാണ് പെർസിവറൻസ്. പെർസി എന്ന ഒരു ഓമന പേരുകൂടി ഈ പേടകത്തിനുണ്ട്. ക്യൂരിയോസിറ്റി റോവറിൻ്റെ മാതൃകയിലാണ് ഒരു കാറിൻ്റെ വലിപ്പമുള്ള പെർസിവറൻസ് നിർമ്മിച്ചിരിക്കുന്നത്. ഏഴ് ശാസ്ത്രീയ ഉപകരണങ്ങളും പത്തൊൻപത് ക്യാമറകളും രണ്ട് മൈക്രോഫോണുകളും ഈ പേടകത്തിൽ ഉണ്ട്. ഇൻജെനുവിറ്റി എന്ന ചൊവ്വ ഹെലികോപ്റ്ററും ഇതിനോടൊപ്പമുണ്ട്. റോവർ രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിനാണ് വിക്ഷേപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിനാണ് റോവർ വിക്ഷേപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പതിനെട്ടിന് പേടകം വിജയകരമായി ചൊവ്വയിലിറങ്ങി. nasa യുടെ സയൻസ് മിഷൻ ഡയറക്ടറേറ്റിൻ്റെ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ തോമസ് സുർബൌചെൻ അമേരിക്കയിലെ കിൻഡർ ഗാർഡൻ മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ നെയിം the rover മത്സരത്തിലൂടെയാണ് സ്ഥിരോത്സാഹം എന്നർത്ഥമുള്ള പെർസിവറൻസ് എന്ന പേര് തിരഞ്ഞെടുക്കുന്നത്. വിർജീനിയയിലെ ബർക്കിലെ ലേക്ക് ബ്രാഡോക്ക് സെക്കൻഡറി സ്കൂളിലെ അലക്സാണ്ടർ മാത്തർ എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ പേര് നിർദ്ദേശിച്ചത്. കൗതുകമുണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾ പെർസിവറൻസ് റോവർ ഇതിനോടകം ചൊവ്വയിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ചൊവ്വയുടെ ഉപരിതലത്തിൽ മനുഷ്യന്റെ തലയോട്ടിയോട് സാമ്യമുള്ള ഒരു നിഗൂഢമായ പാറയുടെ ചിത്രങ്ങൾ കൂടി പെർസിവറൻസ് റോവർ പകർത്തിയതായി nasa അറിയിച്ചിരിക്കുകയാണ്. ചൊവ്വയിലെ ജെസറോ ഗർത്തത്തിന് അരികിലായാണ് തലയോട്ടിയുടെ ആകൃതിയിലുള്ള ഈ പാറയുടെ സ്ഥാനം. തലയോട്ടിയുടെ ആകൃതിയിലുള്ള ഈ പാറയ്ക്ക് സ്കൾ ഹിൽ എന്നാണ് nasa പേര് നൽകിയിരിക്കുന്നത്. മാസ്റ്റ് ക്യാം ഇസഡ് ഉപകരണം ഉപയോഗിച്ചാണ് ജെസേറോ ക്രേറ്ററിൻ്റെ അരികിൽ പെർസിവറൻസ് റോവർ സ്കൾ ഹിൽ എന്ന പാറ ഇപ്പോൾ കണ്ടെത്തിയത്. സ്കൾ ഹില്ലിന് ചുറ്റുമുള്ള പ്രദേശം പ്രധാനമായും ഇളം നിറവും പൊടി നിറഞ്ഞതുമാണ്. ഈ പാറ ഇരുണ്ടതും കോണാകൃതിയിലുള്ളതുമായ രൂപഭാവത്താൽ വേറിട്ട് നിൽക്കുന്നു. അതിൻ്റെ ഉപരിതലത്തിൽ ചെറിയ കുഴികളുണ്ട്. ചുറ്റുമുള്ള ലൈറ്റ് ടോൺ ഔട്ട്ക്രോപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വ്യത്യാസം സ്കൾ ഹില്ലിനെ ശ്രദ്ധേയമാക്കുന്നുവെന്നാണ് nasa യിലെ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. പാറയുടെ ഈ രൂപത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല എങ്കിലും മണ്ണൊലിപ്പ് മൂലമോ അല്ലെങ്കിൽ ഒരു ആഘാതത്തിൽ പാറ അടിഞ്ഞുകൂടിയതിൻ്റെ ഫലമായോ കുഴികൾ രൂപപ്പെട്ടിരിക്കാമെന്നാണ് nasa യുടെ ഒരു അനുമാനം. സ്കൾ ഹിൽ ഒരു അഗ്നിശിലയായിരിക്കാമെന്നും അടുത്തുള്ള ഒരു പുറംതോടിൽ നിന്ന് മണ്ണൊലിപ്പ് സംഭവിച്ചതാകാമെന്നും അല്ലെങ്കിൽ ഒരു കൂട്ടിയിടിയിൽ നിന്ന് തെറിച്ച് വീണതാകാമെന്നും വിലയിരുത്തലുകളുണ്ട്. സ്കൾ ഹില്ലിൻ്റെ നിറം ക്യൂരിയോസിറ്റി റോവർ ഗ്രേറ്റ് ക്രേറ്ററിൽ മുമ്പ് കണ്ടെത്തിയ ഉൽക്കാശിലകളെ ഓർമ്മിപ്പിക്കുന്നതായും nasa നിരീക്ഷിച്ചു. ഈ കൗതുകകരമായ പാറകളുടെ ഉത്ഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഗവേഷകർ പ്രവർത്തിക്കുകയാണെന്നും nasa വ്യക്തമാക്കി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.